Hi friends, welcome back to YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് വൈകിട്ട് ചായക്ക് കടിയായിട്ട് സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റംസാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. സാധാരണ തൊലി കറുത്ത ഏത്തപ്പഴമൊക്കെ കുട്ടികളെടുത്ത് കളയുവാണ്. അത് വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഈ പലഹാരം തയ്യാറാക്കുന്നതിന് നമുക്ക് എണ്ണയോ നെയ്യോ ബട്ടറോ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഇതിനായിട്ടുള്ള മെയിൻ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അത് നമ്മുടെ വീട്ടിലെപ്പോഴും കാണും. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണെന്ന് ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മൾ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിലെ ഏറ്റവും മെയിൻ ഐറ്റമാണിത് ഏത്തപ്പഴം. തൊലി കറുത്തിട്ടുള്ള ഏത്തപ്പഴം. അത് നമ്മൾ സാധാരണ കുട്ടികളൊക്കെ കഴിക്കത്തില്ല, അത് എടുത്ത് കളയാണ്. ഇതാണ് വെച്ചാൽ നമ്മൾ പലഹാരം ഉണ്ടാക്കുന്നത്. നമുക്കുണ്ടാക്കുന്ന പലഹാരത്തിന് എണ്ണയോ നെയ്യോ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് അരിയാണ്. ഒരു ഗ്ലാസ് അരിയാണ്. ഇതുപോലെ കഴുകി അതിന് വെള്ളം തോരാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരു ചൂട് കട്ടിയുള്ള ഒരു പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി, ഇല്ലെങ്കിൽ മൺചട്ടി ആയാലും മതി. നമ്മൾ ഈ പാനിനകത്തോട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ആദ്യം നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് വെക്കാം. അരി ഇവിടെ പൊരിഞ്ഞു വരുന്നുണ്ട്. എല്ലാ അരിയും ഇതുപോലെ നല്ലപോലെ പൊരിഞ്ഞൊന്ന് മൂത്ത് വരണം. നമ്മുടെ അരി ഇവിടെ മൂപ്പായിട്ടുണ്ട്. ഒരു ഇച്ചിരി കളറൂടെ വേണമെങ്കിൽ ഒരു ശകലം നേരം കൂടെ കിടന്നൊന്ന് മൂപ്പായി വരട്ടെ. ഇപ്പം മൂപ്പായിട്ടുണ്ട്.
നമ്മുടെ അരി ഇവിടെ മൂപ്പായിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കളർ മാറുന്നതാണ് വരെ ഇട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. അരി ഒന്ന് മൂത്ത് നല്ല ഒരു മൊരുമൊരു പരുവാകുമ്പോൾ അങ്ങ് ഫ്ലെയിം ഓഫാക്കിയാൽ മതിയേ. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമ്മൾ വറുക്കാൻ പോകുന്നത് കപ്പലണ്ടിയാണ്. ഒരു അരക്കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അത് വറുത്ത കപ്പലണ്ടിയാണ്, ഒന്ന് ചൂടാക്കിയെടുക്കാം. കപ്പലണ്ടിക്ക് പകരം നമുക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിലും എടുക്കാം. ഒന്ന് ചൂടാക്കിയെടുക്കാം. വറുത്ത കപ്പലണ്ടി ആയതുകൊണ്ട് ഒരുപാട് നേരം ഇട്ട് നമ്മൾ ചൂടാക്കേണ്ട കാര്യമില്ല. ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഇറക്കാം. ഇനി നമ്മൾ വറുത്തെടുത്ത അരി നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ചൂടൊന്ന് ആറിയിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ കേട്ടോ. ഇനി നമ്മൾ ഈ അരിക്കകത്തോട്ട് ഇടാൻ പോകുന്നത് ഏലക്കയാണ്. ചെറിയൊരു ഏലക്ക ഒരു മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാടങ്ങ് പൗഡർ പോലൊന്നും പൊടിയണ്ട, ചെറിയ ഗ്രിപ്പ് കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. നമുക്കൊരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കപ്പലണ്ടിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് പൊടിയരുത്, ഒന്ന് ഒന്ന് പൊടിഞ്ഞു വന്നാൽ മതി, ഒരു ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കപ്പലണ്ടിയും. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനെ ഇട്ടാലും നല്ലതാണ് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായ ശർക്കര ഒരു അരക്കപ്പ് ശർക്കരയാണ് ഇട്ടിരുന്നത്. പഴുത്ത ഏത്തയ്ക്ക ആയതുകൊണ്ട് ഒരു മധുരം കാണത്തില്ല, അതുകൊണ്ടാണ് ശർക്കര ഇങ്ങനെ കുറച്ചിട്ടത്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങായും ശർക്കരയും അരിയെല്ലാം കൂടെ നല്ലപോലെ കൈവച്ച് ഞെരടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തവി വെച്ച് മിക്സ് ചെയ്താൽ കൈവച്ച് മിക്സ് ചെയ്യുന്ന പോലെ എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായി വരത്തില്ല. വൈകിട്ട് സ്കൂൾ വിട്ടിരുന്ന കുട്ടികൾക്ക് കൊടുക്കാനും ചായക്ക് കടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത് കേട്ടോ. ആരും മിസ് ചെയ്യല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേരെ.
നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിക്കകത്തോട്ട് തന്നെ നമ്മുടെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തൊലിയർത്ത ഏത്തപ്പഴം തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞിടാം. ഏത്തപ്പഴത്തിന് പകരം പഴമായാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരുപാടങ്ങ് കനം കുറയേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ കൊടുത്താൽ കുട്ടികൾ ഏത്തപ്പഴം വളരെ പെട്ടെന്ന് അങ്ങ് കഴിച്ചോളും. ഇല്ലെങ്കിൽ അവർക്ക് ഏത്തപ്പഴം കഴിക്കാൻ ഭയങ്കര മടിയാണ്. തൊലി കറുത്ത ഏത്തപ്പഴമാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. എല്ലാം ഒന്ന് അരിഞ്ഞിടാം. ഏത്തപ്പഴം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പൊടി ഏത്തപ്പഴം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കും അതുപോലെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവർക്കും വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇങ്ങനൊന്ന് തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പണ്ട് കാലങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു നാല് മണി പലഹാരങ്ങൾ എല്ലാ വീടുകളിലും തയ്യാറാക്കുമായിരുന്നു. അത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം, എണ്ണയൊന്നും ഒരുപാട് ചേർക്കാതെ. ഇപ്പോഴത്തെ തലമുറകൾക്ക് ഇതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.